ചന്ദ്ര ബ്യൂട്ടി വേൾഡ് ഇപ്പോ ശ്രുതിയുടെ അല്ല എന്ന് സച്ചി അറിയാണ്. ശ്രുതിയുടെ പാർലർ വാങ്ങിയ മാഡത്തിന്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട് വഴിയിൽ കിടക്കുമ്പോ സച്ചിയെ ആയിരിക്കും സവാരിക്കായിട്ട് വിളിക്കുന്നുണ്ടായിരിക്കുക. ആര് വണ്ടിയിൽ കയറിയാലും സച്ചി ഇങ്ങനെ സംസാരിച്ചോണ്ടേയിരിക്കും. അതുപോലെ തന്നെ ആ മാഡത്തിന്റെ അടുത്തും സംസാരിക്കുകയാണ്. മാഡം പറയുന്നുണ്ട് തൊട്ട ടൗണിലുള്ള ആ പാർലറിലോട്ടാണ് പോവേണ്ടത്. അപ്പൊ സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട് അത് ശ്രുതിയുടെ പാർലറാണ്. അങ്ങനെ പാർലറിന് മുൻപിൽ വണ്ടി നിർത്തുന്നുണ്ട്. ഈ മാഡാണെങ്കിൽ വണ്ടിയിൽ നിന്ന് നേരെ ഇറങ്ങി പാർലറിന്റെ ഉള്ളിലോട്ട് ചെല്ലുകയാണ്. സച്ചി തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ആളെ കാണുന്നുണ്ടായിരിക്കില്ല. വാടക പൈസ തരണ്ടേ? അങ്ങനെ ശ്രുതിയുടെ പാർലറിന്റെ ഉള്ളിലോട്ട് സച്ചി കയറി ചെല്ലുകയാണ്. മാഡത്തിനെ കാണുന്ന ശ്രുതി പറയുന്നുണ്ട്, മാഡം അക്കൗണ്ട്സ് ഒക്കെ ഞാൻ എടുത്തു തരാം. വേണ്ട ശ്രുതി, ഈ ബ്രാഞ്ചിൽ മാത്രാ പ്രോബ്ലംസ് ഒന്നും ഇല്ലാതെ പോകുന്നത്. എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. നീ നന്നായി കൊണ്ടുപോകുന്നുണ്ടെന്ന് എനിക്കറിയാം. എനിക്കൊന്നു ഹൈബ്രോ ചെയ്യണമായിരുന്നു മാഡം. ഉള്ളില് ഒരാളെ ചെയ്തോണ്ടിരിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം മാഡത്തിന് ചെയ്യാം. അത് വേണ്ട, നീ ചുമ്മാ നിൽക്കല്ലേ, നീ തന്നെ ചെയ്താ മതി, നീ നന്നായി ചെയ്യുന്നതല്ലേ. അങ്ങനെ ശ്രുതി ഉള്ളിലോട്ട് പോവാണ്. പെട്ടെന്നായിരിക്കും സച്ചി കയറി വരുന്നുണ്ടായിരിക്കുക. മാഡം, മാഡം അങ്ങ് ഇറങ്ങിപ്പോയി, പിന്നെ ഞാനെന്ത് ചെയ്യാനാ? അല്ല മാഡം, മാഡം എനിക്ക് പൈസ തന്നില്ല. മുന്നൂറ്റമ്പത് രൂപയായി മാഡം. ഓ, ഞാനത് വിട്ടുപോയി. ഞാൻ പെട്ടെന്ന് എൻ്റെ കാറിൽ വന്ന് ഇറങ്ങിയതുപോലെ അങ്ങ് ഇറങ്ങിപ്പോന്നതാ. ഇവർക്ക് വേണ്ട പൈസ കൊടുക്കുന്നും പറഞ്ഞ് സ്റ്റാഫിനെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ മാഡം ഉള്ളിലോട്ട് പോവാണ്. പെട്ടെന്ന് സച്ചിക്കൊരു സംശയം, ഇതിപ്പോ സ്വന്തം കട പോലെയാണല്ലോ ആ സ്ത്രീ പറയുന്നത് എന്ന്. ഇതാ പൈസ. അല്ല, ആ മാഡം എന്താ നിങ്ങളോട് പൈസ തരാൻ പറഞ്ഞത്? ഇത് മാഡത്തിന്റെ ഷോപ്പാ. മാഡത്തിന്റെ ഷോപ്പോ? ഇത് ശ്രുതിയുടെ ഷോപ്പല്ലേ? അവളല്ലേ ഇതിന്റെ ഓണറ്? ആയിരുന്നു, പക്ഷേ ഇപ്പൊ അല്ല. അതെന്താ പറ്റി? അത് ഈ മാഡത്തിന് ഒരുപാട് പാർലർ ഉണ്ട്. അപ്പോ ഈ കട ശ്രുതി മാഡം ഫ്രാഞ്ചൈസിന് കൊടുത്തിരിക്കുക. ഇപ്പോ ശ്രുതി ശ്രുതി ഞങ്ങളെ പോലെ ഇവിടുത്തെ ഒരു സ്റ്റാഫാ. മാഡാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പൊ പാർലറ് ശ്രുതി വിറ്റു അല്ലേ? ആ വിറ്റു. അല്ല, മാഡത്തിന് അറിയോ? അറിയാം, ഇപ്പൊ എല്ലാം അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ശരി. അങ്ങനെ സച്ചി അവിടെ നിന്നൊരു സെൽഫിയും വീഡിയോസൊക്കെ എടുക്കാണ്. അങ്ങനെ പാർലറിൽ നിന്ന് ഇറങ്ങാണ്. രണ്ടെണ്ണം ഫ്രോഡാ. മറ്റവനാണെങ്കിൽ ജോലിക്കാണെന്ന് പറഞ്ഞ് പാർക്ക് പോയിരിക്കുന്നു. ഇവളാണെങ്കിൽ ഇതാ എല്ലാവരെയും സ്വന്തം കടയാണെന്ന് പറഞ്ഞ് പറ്റിക്കുന്നു. എന്തായാലും അച്ഛൻ്റെ അടുത്ത് കാര്യം പറയാം, ഇപ്പൊ തന്നെ വിളിച്ചു പറയാം. അല്ലേ വേണ്ട, നേരിട്ട് പോയി പറയാം. സച്ചി വേഗം തന്നെ വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താടാ? അമ്മ എവിടെ? അമ്മ ഇതാ അവിടെ എവിടെയുണ്ട്. അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, വേഗം വാ. അച്ഛൻ ഇവിടെ ഇരിക്ക്. എന്താ സച്ചി? അച്ഛൻ കുറച്ച് എടുത്തേക്കിരിക്ക്. ഇനി ഞാനെന്താ നിന്റെ മടിയിൽ കയറിയിരിക്കണോ? ഈ അച്ഛൻ്റെ ഒരു കോമഡി. അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, സീരിയസ് കാര്യാ. അച്ഛൻ പറഞ്ഞിട്ടില്ലേ എന്തെങ്കിലും കാര്യം അറിഞ്ഞാ എല്ലാവരോടായിട്ട് പറയരുത്, ആദ്യം എന്നോട് വന്ന് സ്വകാര്യമായിട്ട് പറയണമെന്ന്. അതാ അച്ഛൻ ഇങ്ങ് ചെവിതാ, ഞാനൊരു കാര്യം പറയട്ടെ. അത് പിന്നെ അച്ഛാ, എടാ, എന്റെ ചെവി ഇപ്പൊ പൊട്ടും. ഇവിടെ ഇപ്പൊ നമ്മൾ മാത്രല്ലേ ഉള്ളൂ. നീ പറഞ്ഞോ. അതൊന്നും പറ്റില്ല, ഇനി എല്ലാവരും അറിഞ്ഞ് വെയ്യ, എനിക്ക് അടുത്ത തലവേദനയ്ക്ക് വയ്യ. അച്ഛനെ കുറച്ച് സഹിക്ക്. അങ്ങനെ ചെവിയിൽ തന്നെ സച്ചി കാര്യങ്ങൾ പറയാണ്. ഇത് കേട്ട് രവി ആകെ ഞെട്ടുന്നുണ്ട്. സത്യാണോടാ നീ പറയുന്നേ? അതെ അച്ഛാ, എന്റെ കയ്യിലേ തെളിവുണ്ട്. അച്ഛൻ ഈ വീഡിയോ നോക്ക്. അമ്മയുടെ പേരല്ല ഇപ്പൊ പാർലറിന്. എടാ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സത്യാണ് അച്ഛാ, ഞാൻ നേരിട്ട് കണ്ടതാ. അച്ഛനൊരു കാര്യം ചെയ്യേ, ഇത് അമ്മയോട് ചോദിക്കേ. അതൊന്നും വേണ്ടടാ അച്ഛാ, അമ്മയ്ക്കേ എന്താ അഹങ്കാരം എന്നറിയോ? സ്വന്തമായിട്ട് കടയില് ഒരു പേരുണ്ടെന്ന് കരുതിയിട്ട് രേവതിയെയും എന്നെയൊക്കെ എന്തൊക്കെ പറഞ്ഞാ കളിയാക്കുന്നേന്ന് അച്ഛൻ അറിയുന്നല്ലേ. നമുക്ക് അമ്മയോട് ചോദിക്കാം. എടാ, ഞാൻ വേണ്ട എന്ന് പറയുന്നത് ചിലപ്പോ അവൾ അറിഞ്ഞുകൊണ്ടായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. പാർലറിന്റെ പേര് മാറ്റിയതൊക്കെ അവൾക്ക് അറിയാമെങ്കിലോ? പിന്നെ നമ്മളെന്തിനാ പറയുന്നേ? അമ്മയ്ക്ക് അറിയോ അച്ഛാ? അങ്ങനെ അറിഞ്ഞിരുന്നെങ്കില് അമ്മ ഇങ്ങനെ പ്രതികരിക്കാതിരിക്കോ? സുജി ജോലിക്കാണെന്ന് പറഞ്ഞ് പാർക്ക് പോയിരിക്കുന്ന കാര്യം അവൾ അറിഞ്ഞു വെച്ചിട്ടല്ലേ നമ്മളെടുത്ത് പറയാതിരുന്നത്. അതുപോലെ തന്നെയായിരിക്കും എന്തെങ്കിലുമൊക്കെ അവളെ മനസ്സിലുണ്ടായിരിക്കും. നമ്മൾ എന്തിനാ വെറുതെ ചോദിച്ച് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? എന്തായാലും നമുക്ക് ചോദിക്കണ്ട. അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ അച്ഛാ? ഞാൻ പറയുന്ന നീ കേട്ടാ മതി. അതിപ്പോ സത്യാണെങ്കിൽ എന്തായാലും ഒരു ദിവസം തെളിയും. അന്നറിഞ്ഞാ മതി. നമ്മളായിട്ടേ പുതിയൊരു പ്രശ്നം ഈ വീട്ടിലുണ്ടാക്കണ്ട. നിന്റെ വായിൽ നിന്നേ ഇക്കാര്യം ആരോടും പറയണ്ട കേട്ടോ സച്ചി. അങ്ങനെ സച്ചി അച്ഛൻ പറഞ്ഞത് കേൾക്കുന്നുണ്ട്. ഇവര് രണ്ടുപേരും സംസാരിച്ചു നിൽക്കുന്ന സമയത്തായിരിക്കും ശ്രുതി കയറി വരുന്നുണ്ടായിരിക്കുക. അച്ഛാ, ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് വല്ല കൂസലുണ്ടോ നോക്കിയേ, എന്ത് കൂളായിട്ടാ കയറി വരുന്നേ. അങ്കിളെ, ശ്രുതി വന്നിരുന്നോ? പിന്നെ ഇത് കൂടെ ആരെങ്കിലും പോകുന്നുണ്ടോ വരുന്നുണ്ടോ എന്നൊക്കെ ഞങ്ങൾ ഇവിടെ നോക്കിയിരിക്കുകയാണോ എന്ന് സച്ചി ചോദിക്കുകയാണ്. ഞാനേ സച്ചിയുടെ അടുത്തല്ല ചോദിച്ചത്, അങ്കിളിന്റെ അടുത്താ ചോദിച്ചേ. നീയൊന്നും മിണ്ടാതിരിക്ക് സച്ചി. ഇല്ല മോളെ, ശ്രുതി വന്നിട്ടില്ല. അങ്ങനെ ചന്ദ്ര വരുന്നുണ്ട്. മോളെ, നിനക്കും വർഷയ്ക്കും ഞാൻ അവിടെ ജ്യൂസ് എടുത്തു വെച്ചിട്ടുണ്ട്, വന്ന് കുടിക്കേ. ആ ആന്റി, ഇന്ന് നല്ല തിരക്കായിരുന്നു. കടയിൽ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. വല്ലാത്ത ക്ഷീണം. മോൾ എന്തിനിങ്ങനെ റെസ്റ്റ് ഇല്ലാതെ ജോലി എടുക്കുന്നേ? പറയുകയാണെങ്കിൽ ഞാൻ കടയിൽ വന്നിരിക്കാം. കുറച്ചു നേരം ഞാൻ ഇരുന്ന് കഴിഞ്ഞാ മോൾക്കതൊരു സഹായാവില്ലേ? എന്റെ പേരിലുള്ള കടയല്ലേ, അതിൽ കുറച്ചു നേരം വന്നിരിക്കാന് എനിക്ക് സന്തോഷമേ ഉള്ളൂ. അല്ല, അതൊന്നും വേണ്ട ആന്റി, എനിക്ക് മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ. കണ്ടോ അച്ഛാ, എത്ര നന്നായിട്ടാ കള്ളം പറയുന്നേ. ചന്ദ്ര ബ്യൂട്ടി വേൾഡ് അത്രേ, അവിടെ ഇപ്പൊ വേറെ ഏതോ പേരാ. അച്ഛാ, ഇന്ന് ചന്ദ്ര ഫ്ലവർ ഷോപ്പില് ഒരു നാല് മാലയ്ക്കുള്ള ഓർഡർ വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും പോയിട്ടേ പൂവ് എടുത്തിട്ട് വരാം. നിന്റെ ഒരു ചന്ദ്ര ഫ്ലവർ ഷോപ്പ്, നീ ചന്ദ്ര ബ്യൂട്ടി വേൾഡ് എന്ന് കേട്ടിട്ടില്ലേ? എന്താ പ്രൗഢി, അതാടാ പേര്. എന്നാലും ചന്ദ്ര ഫ്ലവർ ഷോപ്പ് അത്തടിപൊളിയല്ലേ? എന്തായാലും ഞാൻ ചന്ദ്ര ഫ്ലവർ ഷോപ്പിലോട്ടുള്ള പൂവ് എടുത്തിട്ട് വരാം അച്ഛാ എന്നും പറഞ്ഞ് സച്ചി കളിയാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ സച്ചിക്ക് ദോശയൊക്കെ ചുട്ടുകൊടുക്കാണ്. രേവതിയുടെ അടുത്തിരുന്ന് സച്ചി കഥയൊക്കെ പറഞ്ഞ് ദോശ ചൂടോടുക്കനെ ഇട്ടുകൊടുത്ത് കഴിച്ചോണ്ടിരിക്കുകയായിരിക്കും.
ഈ സമയത്ത് രവി വരുന്നുണ്ട്. അച്ഛാ, അച്ഛൻ ദോശ കഴിച്ചോ? ഞാൻ രാവിലെ കഴിച്ചു, എനിക്ക് മരുന്ന് കഴിക്കാനുള്ളതല്ലേ. ഞാൻ നടന്നു വന്നപ്പോഴേക്കും രേവതി ദോശയൊക്കെ തയ്യാറാക്കി വെച്ചിരുന്നു. ഞാൻ ദോശയും മരുന്നൊക്കെ കഴിച്ചു. അച്ഛാ, നല്ല ചൂട് മൊരിഞ്ഞ ദോശയാ, രണ്ടെണ്ണം കൂടെ കഴിച്ചോ. ആവശ്യത്തിൽ കൂടുതലൊന്നും കഴിക്കാൻ പാടില്ല, വലിയ അസുഖങ്ങൾ വരും. ഞാനച്ഛാ അഞ്ചെണ്ണം കഴിച്ചു, അപ്പോ എനിക്ക് വല്ല പ്രശ്നം വരുമോ? നീ കഴിക്കുന്നോണ്ട് കുഴപ്പമില്ല, നീയേ നല്ല ജോലി ചെയ്യുന്നതല്ലേ, ഞാനിവിടെ ചുമ്മാ ഇരിക്കുന്നതല്ലേ. ചുമ്മാ ഇരിക്കാന്ന് കരുതിയിട്ട് അച്ഛൻ കഴിക്കാതിരിക്കണോ? അച്ഛൻ നല്ല പോലെ ഭക്ഷണം കഴിക്കണം. എന്നാ ചന്ദ്ര വരുന്നുണ്ട്. എന്താടി ബ്രേക്ക്ഫാസ്റ്റ് ആയില്ലേ എന്നും ചോദിച്ച്. എന്താടാ നീ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നേ? പുതിയ ശീലാണല്ലോ, നീ പഠിപ്പിച്ചതായിരിക്കും. അടുക്കളയിലിരുന്നൊന്നും ആണുങ്ങൾ ഭക്ഷണം കഴിക്കില്ല. അമ്മേ, അത് സച്ചേട്ടൻ എന്നോട് സംസാരിച്ച് അങ്ങനെ ഇവിടെ ഇരുന്നതാ. എന്താ ചന്ദ്രേ, അവൻ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചാ എന്താ കുഴപ്പം? നീ നിന്റെ കാര്യം നോക്കി പൊക്കേ. അങ്ങനെ ചന്ദ്ര അവിടെ നിന്ന് പോവാണ്. രവിയും പോകുന്നുണ്ട്. ജോലി അന്വേഷിച്ച് സുധി രാവിലെ തന്നെ റെഡിയായി നിൽക്കായിരിക്കും. ചന്ദ്ര പറയുന്നുണ്ട്, വാ സുധി ഭക്ഷണം കഴിക്കെന്ന് പറഞ്ഞ് സുധിയെ വിളിക്കുന്ന നേരത്ത് സച്ചി പറയുന്നുണ്ട്, രേവതി ഒരു അഞ്ചെട്ട് ദോശ കൂടുതൽ ഉണ്ടാക്കി ഇവന് കൊടുക്ക്, ഇവൻ ചുമ്മാ ഇരിക്കല്ലേ, മേലനങ്ങുന്നില്ലല്ലോ. വല്ല ജോലിക്കും പോവാൻ നോക്കടാ, എന്നും ഒരുങ്ങിക്കെട്ടി നടക്കുന്നുണ്ടല്ലോ. എന്തിനാ സച്ചി നീ വെറുതെ സുധിയെ കളിയാക്കുന്നേ എന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. ഞാനൊരു തമാശ പറഞ്ഞതാ. തമാശ പറയാനും പറ്റില്ലേ, എപ്പോഴും ഇങ്ങനെ സീരിയസ് ആയിട്ട് ഇരിക്കണോ? നീ ഭക്ഷണം കഴിക്കണേനാണോ സുധി എങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഞാൻ ചുമ്മാ പറഞ്ഞതാണെന്ന് പറഞ്ഞല്ലോ, ഇതിപ്പോ വലിയ കാര്യമായല്ലോ. എന്തെങ്കിലും തമാശ എനിക്കിവിടെ പറയാൻ പറ്റില്ലേ? രേവതി, ഞാൻ ഇറങ്ങുകയാണെന്നും പറഞ്ഞ് ഇറങ്ങാൻ നേരത്തായിരിക്കും ഒരു കവറിൽ നിറയെ തുണിയുമായിട്ട് ഒരാൾ കയറി വരുന്നുണ്ടായിരിക്കുക. കവറും ബില്ലും സച്ചിക്ക് കൊടുക്കുന്നുണ്ട്. അയൺ ചെയ്ത തുണിയാ, മുന്നൂറ്റി അമ്പത് രൂപയാ. മുന്നൂറ്റമ്പത് രൂപയോ അയൺ ചെയ്ത തുണിക്കോ? രേവതി, നീ വല്ല തുണി അയൺ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടോ? ഇല്ല സച്ചിയേട്ടാ, ഞാനൊന്നും കൊടുത്തിട്ടില്ല. ഞാൻ എന്തെങ്കിലും ഫംഗ്ഷന് പോകണമെന്നുണ്ടെങ്കിൽ സാരി നല്ലപോലെ മടക്കി തലയണക്കടിയിൽ വെക്കാ ചെയ്യാറ്. അപ്പൊ രാവിലേക്ക് നല്ല അയൺ ചെയ്ത പോലെ തന്നെയാവും. അപ്പൊ നിന്റെ വീട്ടില് ഒരു അയൺ ബോക്സ് പോലും ഇല്ല അല്ലേടി എന്ന് ചന്ദ്ര ചോദിക്കാണ്. അതിനിപ്പോ അവളെ കളിയാക്കേണ്ട ആവശ്യം എന്താ? അയൺ ബോക്സ് ഈ വീട്ടിലുണ്ടല്ലോ, അപ്പോ അയൺ ചെയ്ത് കൊടുത്താ പോരെ, പുറത്ത് അയൺ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം എന്താ? ഇതിലെന്തായാലും എന്റെയോ രേവതിയുടെയോ അച്ഛന്റെയോ ഒന്നുമില്ല, ഇതില് സുധിയുടെ ഡ്രസ്സാ. അതെ, സുധിയുടെ ഡ്രസ്സാണെന്ന് ചന്ദ്ര പറയുന്നുണ്ട്. എന്നാലേ സുധിയോട് പൈസ കൊടുക്കാൻ പറ, മുന്നൂറ്റി അമ്പത് രൂപയാ, അവനോട് കൊടുക്കാൻ പറ. കൊടുക്കടാ, നിന്റെ ഡ്രസ്സല്ലേ, കൊടുക്ക്. സുധിയുടെ കയ്യില് അത്രയും പൈസ ഒന്നും കാണില്ല. സുധി ഇങ്ങനെ തല താഴ്ത്തി നിൽക്കായിരിക്കും. അങ്ങനെ ചന്ദ്ര വന്ന് പറയുന്നുണ്ട്, പൈസ ഞാനേ പിന്നെ തരാം, നീ ഇപ്പൊ പൊക്കോ എന്ന്. എടാ നീ അവിടെ നിക്ക്, ഇപ്പൊ പോയാ നിന്റെ പൈസ മൊത്തം പോയത് തന്നെയാ, നിന്റെ ശമ്പളത്തിന്ന് എടുത്തു കൊടുക്കേണ്ടി വരും. കയ്യോടെ വാങ്ങിച്ചോ, അല്ലേ പിന്നെ കിട്ടില്ല. ചായക്കടയിൽ പോലും കടം പറഞ്ഞു പോകുന്നവനാ ഇവൻ, ഇവന്റെ കയ്യിൽ നിന്നൊന്നും തിരികെ പൈസ കിട്ടില്ല. ഇപ്പൊ തന്നെ കയ്യോടെ മേടിച്ചോ. രവിയേട്ടാ, ഇവൻ നാണം കെടുത്തുന്ന കണ്ടോ? മറ്റുള്ളവരുടെ മുൻപില് എന്നെ നാണം കെടുത്തുന്ന കാണുന്നില്ലേ നിങ്ങള്?
സച്ചി അങ്ങനെയൊന്നും ചെയ്യല്ലടാ, നീ എന്താ അവനെ പറഞ്ഞു വിട്. സച്ചി നിനക്കിപ്പോ എന്താ പൈസ കൊടുക്കണം അത്രയല്ലേ ഉള്ളൂ. അങ്ങനെ ശ്രുതി ദേഷ്യപ്പെട്ട് റൂമിലോട്ട് പോകുന്നുണ്ട്. പോക്ക് കാണുമ്പോ ഇപ്പൊ പൈസ കിട്ടുമെന്നാ തോന്നുന്നേ. പൗഡർ ഏട്ടത്തി ഇപ്പൊ പൈസയായിട്ട് വരും. അങ്ങനെ ശ്രുതി പൈസ കൊടുക്കുന്നുണ്ട്. അങ്കിളെ ഇനി ഇങ്ങനെയൊന്നും പറഞ്ഞ് ശ്രുതിയെ പരിഹസിക്കരുതെന്ന് പറയണം. എപ്പോഴും എന്തെങ്കിലും പറഞ്ഞ് അവനെ കളിയാക്കിക്കൊണ്ടേയിരിക്കും. സച്ചി നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ അവനോടൊന്നും പറയണ്ടായെന്ന്? വീണ്ടും വീണ്ടും എന്തിനാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അച്ഛ മുന്നൂറ്റി അമ്പത് രൂപ എന്നതേ ചെറിയ കാര്യമൊന്നുമല്ല. ഇവിടെ അച്ഛൻ ജോലിക്ക് പോകുന്ന സമയത്ത് അമ്മ ഇതുപോലെ അയൺ ചെയ്യാൻ കൊടുത്തിരുന്നോ? വീട്ടിൽ തന്നെ ഒന്ന് അയൺ ചെയ്ത് അച്ഛന് തന്നിട്ടുണ്ടോ? അതും ഇല്ല. ജോലിയും കൂലിയും ഇല്ലാതെ പാർക്ക് പോയിരിക്കുന്നവന് എന്തിനായി അയൺ ചെയ്ത് കൊടുക്കുന്നേ? അവന് വേണമെങ്കിലേ അവൻ സ്വന്തമായിട്ടങ്ങ് അയൺ ചെയ്തിടട്ടെ. അല്ലെങ്കിൽ സുധി നീയേ ഇതുപോലൊരു ഷോപ്പ് അങ്ങ് ഇട്, അയൺ ചെയ്ത് കൊടുക്കുന്നേ. നിന്റെ ഡ്രസ്സ് അത് കൂടെ നിനക്ക് അയൺ ചെയ്യാലോ. രേവതിയുടെ കടയുടെ തൊട്ടപ്പുറത്ത് ഇസ്തിരി നിലയം, ചന്ദ്ര ഇസ്തിരി നിലയം, അങ്ങനെ ഒരു സംഭവം നീ തുടങ്ങ്. നല്ല കച്ചവടാടാ, നല്ല പൈസയും കിട്ടും. അയാൾ പറയുന്ന കേട്ടില്ലേ, ഒരു വീട്ടിൽ നിന്നേ മുന്നൂറ്റമ്പത് രൂപയൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞാ ഇതിലും നല്ല ബിസിനസ് വേറെ ഒന്നുമില്ല. നീ എന്തായാലും അത് തുടങ്ങിക്കോ. എന്റെ മോൻ പഠിച്ചതേ നിനക്ക് എന്താണെന്നറിയോ? എത്ര ഡിഗ്രി ഉണ്ടെന്നറിയോ? എത്ര ഉണ്ടെങ്കിൽ എന്താ, ഇപ്പൊ ചുമ്മാ നടക്കല്ലേ, അതിലും ഭേദമല്ലേ അങ്ങനെ ഒരു ഷോപ്പ് തുടങ്ങുന്നത്. പാർക്ക് പോയി വെറുതെ ഇരുന്ന് നിരങ്ങല്ലേ, ഇതിപ്പോ അയൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പൈസ കിട്ടും. നല്ല ഓപ്ഷൻ അല്ലേ, അതങ്ങ് ചെയ്യാൻ പറയ്. ഞാൻ നല്ലതിന് വേണ്ടി പറഞ്ഞതാ. ജോലിയും കൂലിയും ഇല്ലാതെ നടക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ ചെറിയ എന്തെങ്കിലുമൊക്കെ ചെയ്യാ. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താ മതി, ഞാൻ എന്തായാലും സവാരിക്ക് പോവാ. ഇതും പറഞ്ഞുകൊണ്ട് സച്ചി പോകുന്നുണ്ട്. സച്ചി ഇതൊക്കെ പറഞ്ഞു പോകുമ്പോ രേവതി ചുമ്മാ ഒന്ന് ചിരിക്കുകയാണ്. ചിരിച്ച് തിരിയുന്ന സമയത്ത് എല്ലാവരും രേവതി തന്നെ നോക്കുന്നുണ്ട്. ശ്രുതിയും ശ്രുതിയും ചന്ദ്രയും ഒക്കെ. ദേഷ്യത്തോടു കൂടി ചന്ദ്രയും ശ്രുതിയും രേവതി തുറച്ചു നോക്കാണ്. രേവതിക്ക് പേടിയാവുന്നുണ്ട്. കാരണം അവളിത് കേട്ടപ്പോ ജസ്റ്റ് ഒന്ന് ചിരിച്ചെന്നേ ഉള്ളൂ. ശ്രുതി അങ്ങനെ ഇറങ്ങാൻ നിൽക്കാണ്. എടാ ഭക്ഷണം കഴിച്ചു പോടാ. അമ്മേ എനിക്കൊന്നും വേണ്ട. ശ്രുതി വാ ശ്രുതി, എന്തെങ്കിലും കഴിച്ചിട്ട് പോ. വേണ്ട ഞാൻ ഇറങ്ങുകയാണെന്നും പറഞ്ഞ് സങ്കടത്തോടു കൂടി ശ്രുതി ഇറങ്ങുന്നുണ്ട്. അങ്ങനെ രേവതിയോട് ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പോ സമാധാനായല്ലോ, എന്റെ കുഞ്ഞ് ഒരു പച്ചവെള്ളം കുടിക്കാതെയാ ഇവിടുന്ന് ഇറങ്ങിയിരിക്കുന്നേ, നിനക്കിപ്പോ സമാധാനായി കാണും. നീ അവനെ പറഞ്ഞ് പഠിപ്പിച്ച പോലെ അവൻ പറഞ്ഞല്ലോ, എന്തായാലും നന്നായി. നീ പറഞ്ഞ് പഠിപ്പിച്ച പോലെ അവൻ പറഞ്ഞല്ലോ, എന്റെ കുഞ്ഞെ പച്ച വെള്ളം കുടിക്കാതെയാ ഇവിടുന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നേ. നീയും നിന്റെ ഭർത്താവിന് നല്ല ഭക്ഷണം കഴിപ്പിച്ചിട്ടല്ലേ പറഞ്ഞു വിട്ടത്, എന്റെ കുഞ്ഞ് ഒന്നും കഴിച്ചിട്ടില്ല, നീ എല്ലാം കൂടി എടുത്ത് കഴിക്കടി. ഇതും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് പോവാണ്. സങ്കടത്തോടു കൂടി രേവതി നിൽക്കുന്നുണ്ട്. ശ്രുതിക്കും ആകെ വിഷമം വരുന്നുണ്ട്. സച്ചി ഇങ്ങനെയൊക്കെ ശ്രുതിയെ പറയുമ്പോൾ ഏതൊരു ഭാര്യയ്ക്കും വിഷമമുണ്ടാവും. അതുപോലെ തന്നെ ശ്രുതിയും നല്ല സങ്കടത്തിലായിരിക്കും. അങ്ങനെ ഇന്നത്തെ റിവ്യൂ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നാളെ നല്ല അടിപൊളി റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റ് അറിയിക്കാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.